ഗായ്സ്, മൊത്തം കോടയാണ് ഗായ്സ്. നമ്മുടെ നീലിവയൽ ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള കാഴ്ചകളാണിത്. ഇടുക്കി ജില്ലയിലെ അപ്പുറത്തെ മലയൊന്നും കാണാൻ പറ്റത്തില്ല, അതുപോലെ കോട നിറഞ്ഞു നിൽക്കുകയാണ്. നല്ല വൈബാണ്. അവിടെ ഒരു ടവറൊക്കെ ഉണ്ടായിരുന്നു, ടവറൊന്നും കാണുന്ന പോലുമില്ല, അതുപോലെ മഞ്ഞ്. രാവിലെ ഒരു 7 മണി 7:30 ടൈമിലുള്ള വിഷ്വൽസാണിത്. കാക്കകളൊക്കെ പറന്ന് നടപ്പുണ്ട് അതിലേക്ക്. രാവിലെ ഫുഡ് കഴിക്കാനുള്ള നെട്ടോട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്താ അല്ലേ വൈബ്. മഞ്ഞ് ചെറുതായിട്ട് പൊഴിയുന്നുണ്ടെന്ന് തോന്നുന്നു. രാവിലത്തെ പ്രഭാത കാഴ്ചകൾ. നന്ദ്യാർവട്ടം. രാവിലെ വരെ ചാറ്റൽ മഴയായിരുന്നു ഇന്നലെ വൈകുന്നേരം തൊട്ട്. ചാറ്റൽ മഴ. ചെമ്പരത്തിപ്പൂവൊക്കെ മഴ കൊണ്ട് കിടക്കുന്ന കാഴ്ചയുണ്ട്. ഇന്നലെയൊക്കെ വിരിഞ്ഞു നിന്നിരുന്ന ചെമ്പരത്തിപ്പൂക്കൾ ഇന്ന് വാടി നിൽക്കുന്നു. മഴവെള്ളം ഇതിന്ന് വിടരാൻ നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് നീലിവയൽ ഭാഗത്തെ പ്രഭാതത്തിലുള്ള കാഴ്ചകൾ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.